മലപ്പുറം പൊന്നാനിയിൽ ഒരാൾക്ക് മലേറിയ സ്ഥിരീകരിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
പൊന്നാനി നഗരസഭയിലെ അഞ്ചാം വാർഡ് കുറ്റിക്കാടാണ് ഇരുപത്തിയൊന്ന് വയസ്സുകാരിക്ക് മലേറിയ സ്ഥിരീകരിച്ചത്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യവകുപ്പ് വേണ്ട മുൻകരുതലുകൾ ചെയ്തു വരുന്നുണ്ടെന്നും പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
മൂന്ന് പേർക്കാണ് സിംറ്റംസ് ഉണ്ടായിട്ടുള്ളത്. രണ്ടുപേര് ഇവിടെ വന്നിട്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ നിരീക്ഷിക്കുകയും ഇന്നലെ മുതൽ തന്നെ നമ്മൾ അതിൻ്റെ ഫീൽഡ് പ്രവർത്തനം, അതായത് കൊതുകിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഈ രോഗം എത്ര കണ്ട് ആ ഏരിയയിലുണ്ട് എന്ന് പനിയുള്ളവരെ കണ്ടുപിടിച്ച് അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അവർക്ക് ഗുളിക നൽകുകയും ഒരു ഒന്ന് രണ്ട് മാസം നമ്മളതിൻ്റെ ആ എന്താണ് രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പ്രദേശങ്ങളിൽ ഒന്ന് രണ്ട് മാസം നല്ല സർവൈലൻസും അവിടെ കൊതുക് നിവാരണം നടത്തിയ ഈ അസുഖത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായും മുക്തമാക്കാവുന്നതാണ്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ ഈസ്റ്റ് ഇന്ത്യയുടെ വിവിധ നോർത്തേൺ പാർട്ടും ഈസ്റ്റേൺ പാർട്ടുകളിലും ഉള്ളതാണ്. യാതൊരു തരത്തിലും പേടിക്കേണ്ട യാതൊന്നുമില്ല. നമുക്ക് ഒരു വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് ദിവസം കൊണ്ട് ഗുളിക കഴിച്ച് മാറ്റാവുന്ന ഒരസുഖമാണ്.
മനുഷ്യരിലും മൃഗങ്ങളിലും കൊതുക് പരത്തുന്ന സാംക്രമിക രോഗമാണ് മലമ്പനി അഥവാ മലേറിയ. അനോഫിലിസ് ജനുസിൽപ്പെടുന്ന ചിലയിനം പെൺകൊതുകുകളാണ് രോഗം പരത്തുന്നത്. അതിനാൽ തന്നെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്നും കൊതുകിനെ നേരിടാൻ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. Kerala Vision News, Malappuram.